Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുന്ന വഴി അച്ഛമ്മ ഒരുപാട് ചോദിച്ചു സച്ചിയോട്, എന്നാ മുഖം വല്ലാതിരിക്കുന്നത്, എന്നാ വിഷമമെന്ന്. പക്ഷെ അതൊന്നും സച്ചി പറഞ്ഞില്ല കേട്ടോ. ആ നീ എന്നോട് പറയണ്ട, എന്നോട് എൻ്റെ രേവതി മോള് പറഞ്ഞോളൂ എന്നും പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് പോരുന്നു. പിന്നെ അച്ഛനാണെങ്കിൽ അശോകൻ ചേട്ടനെ ഫോൺ വിളിക്കുവാണ്. എടാ നീ വരുന്നില്ലെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വിഷമാവും, നീ ഇങ്ങനെ അമ്പലമൊക്കെ കയറി ഇറങ്ങി നടക്കല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവർ വന്നു. എടാ ഞാൻ വിളിക്കാം കേട്ടോടാന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഓടി ഇറങ്ങി ചെന്നു അമ്മയെ വിളിക്കാനായിട്ട്. അപ്പോൾ അതേ കലാവതി കുറച്ച് ലേറ്റാണ് എന്നും പറഞ്ഞ് ചെന്ന് അച്ഛൻ ഡോറൊക്കെ തുറന്നു. അപ്പോൾ വണ്ടി ലേറ്റ് ആയാൽ അമ്മയും ലേറ്റ് ആകുമെന്ന് പറഞ്ഞു അമ്മ. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഒരു വലിച്ച ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പുന്നാരമ്മയ്ക്ക് എൻ്റെ പിറന്നാൾ ആശംസകളെന്നും പറഞ്ഞ് ഇതുപോലെ പത്തിരുന്നൂറ് വർഷം ആരോഗ്യത്തോടെ കഴിയാനായിട്ട് ഈശ്വരൻ എൻ്റെ അമ്മ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അച്ഛൻ പറഞ്ഞു. അപ്പം ആയിരം വർഷം എന്ന് പറ അച്ഛാന്ന് സച്ചി പറയുമ്പം ഞാനെന്താടാ ആൽമരമാണോ ആയിരം വർഷം ജീവിക്കാനെന്ന് അച്ഛമ്മ അന്നേരം സച്ചിയോട് ചോദിക്കും കേട്ടോ. ഈ കുടുംബത്തിൻ്റെ ആൽമരം തന്നെയാണ് എൻ്റെ അമ്മ എന്ന് രവിയേട്ടൻ പറയുമ്പോൾ ഈ ആൽമരത്തിൻ്റെ തണലിലാണല്ലോ ഞങ്ങളെല്ലാവരും കഴിയുന്നതെന്നൊക്കെ രവിയേട്ടൻ ഇങ്ങനെ അച്ഛമ്മയോട് പറയുമ്പോൾ സച്ചിയും ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം അകത്താണെങ്കിൽ ഭയങ്കര ബലൂൺ വീർപ്പീരാണ് നമ്മുടെ സുധി. അപ്പോൾ ആഹാ ഇത് എന്താ ഈ കാണുന്ന, എല്ലാം നന്നായി അലങ്കരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അച്ഛമ്മ അകത്തേക്ക് കയറി വന്നു. അപ്പോൾ ഇതൊക്കെ എന്ത്, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു അല്ലേ അച്ഛാ എന്നിങ്ങനെ ശ്രീകാന്ത് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തിനാടാ ഇതൊക്കെ ചെയ്തേന്ന് അമ്മ ചോദിക്കുമ്പം എൺപതാം പിറന്നാളല്ലേ അമ്മേ, ഗംഭീരമായിട്ട് ആഘോഷിക്കണ്ടേ നമ്മൾ, ഈ ഓണവും വിഷുവും ദീപാവലിയും ഒക്കെ നമ്മൾ ആഘോഷിക്കാറില്ലേ, അതിനേക്കാളും ഒക്കെ എനിക്ക് സന്തോഷം എൻ്റെ അമ്മയുടെ പിറന്നാൾ ദിവസം തന്നെയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ രവിയേട്ടനെ. അപ്പോൾ ഇവരെല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പോലും ഇദ്ദേഹം ഇതുപോലെ ഒന്നും ചെയ്യാറില്ല എന്ന് ചന്ദ്രമതിയുടെ വകയൊരു ഡയലോഗ് അന്നേരം. ഒരാളും നമുക്ക് വേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നാഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല എൻ്റെ ചന്ദ്രേ, സ്നേഹവും ബഹുമാനവും ഒന്നും പിടിച്ചു വാങ്ങാനേ കഴിയുന്നതല്ല എന്നും ചന്ദ്രയോട് അമ്മ പറയുകയും ചെയ്തു. നമ്മളെ തേടി വരേണ്ട ഒന്നാത്, നമ്മൾ അങ്ങോട്ട് എന്ത് കൊടുക്കുന്നോ അതേ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുള്ളൂ. സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടുമെന്നും അച്ഛമ്മ പറയുമ്പോൾ ഓ പിന്നെ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പം അച്ഛമ്മ പറഞ്ഞതേ വളരെ കറക്റ്റായിട്ടോ അച്ഛമ്മേ എന്നും പറഞ്ഞിങ്ങനെ നമ്മൾ വർഷ പറയാപ്പോഴത്തേക്ക് രേവതി ഒരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ പതുക്കെ അങ്ങ് വന്നു. അപ്പോൾ ശോ ഞാൻ എന്താ ഈ കാണുന്നേ രേവതി ചേച്ചി, ഇതേ നോക്കിക്കേ, അയ്യോ അച്ഛമ്മ എപ്പോഴും എന്തൊരു സ്മാർട്ടാ, ദേ ഒരു ഇരുപത്തഞ്ചുകാരിയുടെ ചുറുചുറുക്ക അച്ഛമ്മയ്ക്ക് എൺപത് വയസ്സായെന്ന് പറയില്ല എന്നൊക്കെ വർഷ പറയുമ്പോൾ ഒന്ന് പോടിയെന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ അച്ഛമ്മ അച്ഛമ്മയുടെ ബ്യൂട്ടിയുടെ സീക്രട്ട് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു ഈ വർഷം. ഏടാ ശ്രീകാന്തേ, നിന്റെ കെട്ടികൾ എന്തോ നാടായി ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പം അതേ അച്ഛമ്മയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് അവൾ ചോദിച്ചതെന്ന കാര്യം ശ്രീകാന്ത് പറയണു അച്ഛമ്മയോട്. അപ്പോൾ അച്ഛമ്മ ഒന്ന് ചിരിച്ചു. എന്നിട്ട് അത് അത് പിന്നെ മക്കളെ മനസ്സിലെന്നും സന്തോഷവും നന്മയും സ്നേഹവും ഒക്കെ ഉണ്ടായാലേ അത് മുഖത്തും തെളിഞ്ഞു വരും, അത് തന്നെ രഹസ്യം എന്നൊക്കെ പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ ഇവരോട് പറയുക.
അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ എന്നും പറഞ്ഞ നമ്മുടെ രവിയേട്ടൻ നേരെ ചന്ദ്രയുടെ നേരെ ഒന്ന് നോക്കി. പിന്നെ വർഷ പറഞ്ഞില്ലേ ചുറുചുറുക്കിൻ്റെ കാര്യം, അത് ഞാൻ നിങ്ങളുടെ അമ്മായിയമ്മയെ പോലെ അമ്മിക്കല്ലല്ല, ഒരിടത്ത് തന്നെ ഇരുന്നിങ്ങനെ ജോലി ചെയ്യാതെ ഇരിക്കാറുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കൊന്നും പിടിച്ചില്ല. ചന്ദ്രയ്ക്ക് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രാവിലെ മുതൽ മൂവന്തി വരെ ഞാൻ ജോലി ചെയ്യും, അങ്ങനെ കെട്ടിയതാ ഈ കെട്ടിയെടുത്തതാ ഈ ചുറുചുറുക്കെന്നൊക്കെ പറയുമ്പോഴും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ സച്ചി ആ അത് അച്ചമ്മ പറഞ്ഞത് ശരിയാ, അച്ചമ്മേ അച്ചമ്മയെ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ കണ്ടതുപോലെ തന്നെയാ കേട്ടോ ഇപ്പോഴും എന്ന് സച്ചി അന്നേരം അച്ചമ്മയോട് പറഞ്ഞു. അച്ചമ്മയുടെ പ്രായത്തിലെ എനിക്കൊക്കെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ലായിരുന്നു എന്ന് പറയുമ്പം പറ്റും, എൻ്റെ അതേ മനസ്സുള്ള സുന്ദരിക്കുട്ടിയല്ലേ നീ, അതുകൊണ്ട് നിനക്ക് പറ്റുമെന്ന് രേവതിയോട് അച്ചമ്മ പറയുക. അപ്പം അതെന്തായാലും അച്ചമ്മ അമ്മ പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടി കുറേ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങളെന്നൊക്കെ പറയുമ്പോൾ കരുതി വെക്കും, എനിക്കെൻ്റെ മക്കളെ അറിയില്ലേ രവി എന്ന് പറയുക. പകരം നിങ്ങൾക്ക് തരാനായിട്ട് ഞാനും ഒരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ടെന്ന് അച്ചമ്മ പറയുമ്പം ഏ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കും അവരെല്ലാവരുമേ, പ്രത്യേകിച്ച് ശ്രുതിയും ചന്ദ്രമതി. ഏ അതെന്താ അച്ചമ്മേ, കാശ് വല്ലതാണ് അച്ചമ്മേ? സോറി, കാശിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ ഈ ശ്രുതിയേട്ടന്. ഓ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് പറയുമ്പം എല്ലാവർക്കും തരും അച്ചമ്മേന്ന് ചോദിച്ചു. അപ്പം ഇല്ല, നിങ്ങളെല്ലാവരും എനിക്ക് പിറന്നാൾ സമ്മാനം തരുമെന്ന് എനിക്കറിയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്നെ സന്തോഷിപ്പിക്കുന്ന സമ്മാനം ആര് തരുന്നോ അവർക്ക് ഞാനൊരു സമ്മാനം തരുമെന്ന് അച്ചമ്മ പറഞ്ഞു. അപ്പം അപ്പം അന്നത് എനിക്ക് തന്നെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കും. അപ്പം രേവതിയും സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും കേട്ടോ, ഇതുങ്ങൾക്ക് കൊടുക്കാനൊന്നുമില്ല, ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ അതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണല്ലോ അച്ചമ്മയും ചോദിക്കുമ്പം ആ അതെ സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയാണ് നമ്മുടെ അച്ചമ്മയും പറഞ്ഞു. അമ്മേ എന്ത് സമ്മാനം അമ്മ കൊടുക്കുന്നേ എന്ന് ചന്ദ്രമതി വിളിച്ചു ചോദിക്കുമ്പോൾ അത് കൊടുക്കുമ്പോൾ നീ അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ചിരി വന്നു കേട്ടോ, എല്ലാവരും നിന്ന് ചിരിക്കുക. ദേ നിങ്ങൾ എനിക്ക് തരുന്ന സമ്മാനം കണ്ടാൽ നിങ്ങൾ ഓരോരുത്തരും എന്നെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അച്ഛമ്മ പറയുക. എന്നെ നന്നായി മനസ്സിലാക്കിയവർക്ക് എൻ്റെ സമ്മാനവും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം അമ്മ പണ്ടേ ഇങ്ങനെ തന്നെയാ, സമ്മാനം കൊടുക്കുന്നതിന് മുൻപ് എന്തെങ്കിലും ഒരു മത്സരമൊക്കെ വെക്കും, ആ ഒരു പതിവ് ഇപ്പോഴും തെറ്റിച്ചിട്ടില്ലല്ലോ അമ്മേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് അങ്ങനെയാടാ, ദേ എൻ്റെ കണ്ണടയുന്നവരെ ഞാനിങ്ങനെ മക്കളെയും കൊച്ചുമക്കളെയും പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുമെന്ന് നമ്മുടെ അച്ഛമ്മ പറയുക. അതുകൊണ്ടിപ്പോൾ എന്താ അവർ എനിക്കിപ്പോൾ ഇങ്ങനെ സ്നേഹം വാരിക്കോരി തന്നുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ രവിയേട്ടനും രേവതിക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചി ഒരു സ്ഥലത്ത് പോയി മാറി വിഷമിച്ചിരിക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ സച്ചി നിങ്ങൾ മാറിയിരിക്കണേ എന്നും ചോദിച്ച്. അപ്പോൾ അച്ഛമ്മയ്ക്ക് കൊടുക്കുന്ന സമ്മാനത്തെ പറ്റി സച്ചി പറയുക, നമ്മൾ എന്താ കൊടുക്കുക എനിക്കറിയില്ല എന്നാ ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞ്. നമുക്ക് അച്ഛമ്മയ്ക്ക് വലുതായിട്ടൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ രേവതി, അച്ഛമ്മയുടെ ഗിഫ്റ്റൊന്നും നമുക്ക് വേണ്ട, അച്ഛമ്മയുടെ സ്നേഹം മാത്രം പോരെ നമുക്കെന്ന് രേവതി അന്നേരം സച്ചിയോട് പറയുക കേട്ടോ. അതെന്നും അച്ഛമ്മ വാരിക്കോരി നമുക്ക് തരുന്നുണ്ടല്ലോ, അതിനൊരു കുറവ് നമ്മുടെ അച്ഛമ്മ വരുത്തിയിട്ടുമില്ല.
നമുക്ക് അതൊക്കെ തന്നെ ധാരാളമല്ലേ രേവതി എന്നൊക്കെ അച്ചമ്മയെ പറ്റി ഇങ്ങനെ നമ്മുടെ സച്ചി പറയുവാണ്. ശരി, ഞാൻ എന്തായാലും പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രേ സച്ചി പോകുമ്പം സച്ചിയേട്ടാ, ഏ സച്ചേട്ടനിത് എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പം എങ്ങോട്ടും പോവണ്ട ഇന്ന് എന്ന് രേവതി ഇങ്ങനെ പറയുമ്പോൾ ഞാനിവിടെ നിന്നാലേ എൻ്റെ ക്ഷമ നശിച്ചു പോകും. സ്വർണം ആരാണ് മാറ്റിയത് എന്ന് ചോദിച്ചാൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അയ്യോ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, അച്ചമ്മയ്ക്കത് വിഷമാവല്ലേ സച്ചേട്ടാ, നല്ല സന്തോഷത്തിലല്ലേ അച്ചമ്മ ഇപ്പോൾ ഉള്ളത്, അത് വെറുതെ ഇല്ലാണ്ടാക്കല്ലേ എന്നൊക്കെ രേവതി ഇങ്ങനെ കാല് പിടിച്ച് പറയണു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പുറത്ത് പോയിട്ട് വൈകുന്നേരം ഫംഗ്ഷൻ നടക്കുമ്പോൾ വരാമെന്ന്, ഞാനിവിടെ നിന്ന് ശരിയാവില്ല രേവതി എന്നും പറഞ്ഞ് സച്ചി പോകുമ്പോൾ സച്ചേട്ടാന്നും പറഞ്ഞ് രേവതി തടഞ്ഞു. പക്ഷെ സച്ചി നിന്നില്ല. അപ്പോൾ സ്വർണം പോയതിൻ്റെ കാര്യത്തിൽ സച്ചേട്ടൻ മനസ്സുരുകി നടക്കുകയാണെന്ന് രേ ഇങ്ങനെ രേവതി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് അച്ഛമ്മ അവിടെ ഉമ്മറത്തിരിപ്പുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സച്ചി കയറി ചെന്നു. നീ എങ്ങോട്ട് പോവാടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് വരാം അച്ഛമ്മയെന്ന് സച്ചി അച്ഛമ്മയോട് പറയാട്ടോ. അപ്പോൾ ഇന്നിനി നീ എങ്ങോട്ടും പോകണ്ടെന്ന് അച്ഛമ്മ സച്ചിയോട് പറഞ്ഞു. എല്ലാവരും ഇവിടെ വേണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതിനാണോ നീ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതെന്നൊക്കെ ചോദിക്കുമ്പം അയ്യോ അല്ല, എനിക്ക് ഏറ്റവും ഒരു ട്രിപ്പുണ്ട്, അതിന് പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാന്ന് പറയുമ്പം ഇന്ന് നിനക്ക് ലീവാക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛമ്മ ആ ആ ശരി, ഓട്ടോ ഏറ്റുപോയതല്ലേ, പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു പെട്ടെന്ന് വരണം കേട്ടോ എന്നും പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുവാണ്. സച്ചി എന്നിട്ട് പോകാൻ നോക്കുമ്പം അല്ല എനിക്കല്ല സർപ്രൈസ് ഒരുക്കാനുള്ള പോക്കാണോ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പം അല്ല എന്നെ സന്തോഷിപ്പിക്കാൻ നിങ്ങളൊക്കെ എന്തും ചെയ്യുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതായിട്ടോ എന്നും അച്ഛമ്മ ഇങ്ങനെ നേരം പറഞ്ഞു. ചെല്ലെന്നും പറഞ്ഞ അച്ഛമ്മ എന്നിട്ട് സച്ചിയെ പറഞ്ഞു വിട്ടു. അച്ഛമ്മ പറഞ്ഞ സച്ചിയുടെ മനസ്സിൽ വല്ലാണ്ട് അങ്ങ് കൊണ്ടു. അങ്ങനെ മനസ്സ് വേദനിച്ച് സച്ചി അങ്ങ് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അച്ഛമ്മ തരാൻ പോകുന്ന ഗിഫ്റ്റിൻ്റെ സ്വപ്നം കണ്ട് ശ്രുതി മുറിയിലിരിക്കുക. അച്ഛമ്മയുടെ കയ്യിൽ പൂത്ത കാശുണ്ട്. ഓ എന്തായിരിക്കും തരാൻ പോണേ എന്ന്, എന്തൊക്കെ കൊടുത്താലും നഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി കയറി വന്നിട്ട് ഹ അല്ല എന്താ എന്താ ശ്രുതി ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം അതെ, മനസ്സിന് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് കൊടുക്കുന്നവർക്ക് അച്ഛമ്മ ഒരു ഗിഫ്റ്റും കൊടുക്കൂ എന്ന് പറഞ്ഞില്ലായിരുന്നു, എന്തായിരിക്കും ആ ഗിഫ്റ്റ്? ഓ അതോ, അത് തിരുവനന്തപുരത്ത് രണ്ട് ഫ്ലാറ്റാണെന്ന് പറഞ്ഞു. ഏ സത്യമാണോ നീ പറയുന്നതെന്ന് ചോദിച്ചു അന്നേരം ശ്രുതി. അന്നേരം എൻ്റെ പൊന്നു ശ്രുതി, ശ്രുതിയുടെ അച്ഛമ്മയുടെ മനസ്സിലെത്താണെന്ന് എനിക്കെങ്ങനെ അറിയാൻ കഴിയാം, ഞാൻ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. ഇതിപ്പോൾ എന്തിനാ എന്നോട് വന്ന് ചോദിക്കുന്നതെന്നും ശ്രുതി ചോദിക്കും, ശ്രുതിയോട് ശ്രുതി ചോദിക്കും കേട്ടോ. അല്ല ശ്രുതി പോയി അച്ഛമ്മയോട് ചോദിച്ചുകൂടായിരുന്നോ? അച്ഛമ്മയോടൊന്നും ചോദിച്ചാൽ അച്ഛമ്മയൊന്നും പറയില്ല. അച്ഛമ്മ മുമ്പേ ഇങ്ങനെയാ, ഞങ്ങൾ മൂന്ന് പേർക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ മത്സരങ്ങൾ നടത്തും, എന്നിട്ട് ജയിക്കുന്ന ആൾക്ക് അച്ഛമ്മ സമ്മാനമൊക്കെ നൽകുമായിരുന്നു. അപ്പം മുൻപ് എപ്പോഴെങ്കിലും ശ്രുതിക്ക് അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് സമ്മാനം വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എവിടെ അങ്ങനെ ഒരു ഭാഗ്യമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല, എപ്പോഴും ആ സച്ചി തന്നെയാണ് ജയിക്കുക. ഇത്തവണ എല്ലാം എല്ലാ സമ്മാനം അവൻ തന്നെ കൊണ്ടുപോകും, ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് ശ്രുതി ഇരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി അങ്ങനെ അങ്ങനെ വരാൻ വഴിയില്ല, അങ്ങനെ ഉറപ്പിക്കാനും വരട്ടെ ശ്രുതി, അച്ഛമ്മയുടെ മനസ്സിൽ തൊടുന്ന സമ്മാനം നൽകിയ അച്ഛമ്മയുടെ ഗിഫ്റ്റ് നമ്മുടെ കൈകളിൽ തന്നെ എത്തില്ലേ എന്ന് ഇങ്ങനെ ശ്രുതി ചോദിക്കുമ്പം ആ അതെ അതെ എന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കുക. ശ്രുതി അങ്ങനെ ഒരു ഗിഫ്റ്റ് എന്നാന്ന് ചോദിച്ചു. അപ്പോൾ എന്നാലേ നമുക്ക് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സ്വർണം ഞാൻ സാരി ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് അച്ചമ്മയുടെ മനസ്സിൽ എന്തായാലും തൊടും. അതെ, അച്ചമ്മ കൈകൊണ്ട് തൊടുമെന്ന് തന്നെ സംശയം, പിന്നെയല്ലേ മനസ്സിൽ തൊടുന്നത്. അല്ല, ആ സാരിയോ നമ്മൾ രണ്ടു പേരും ഗിഫ്റ്റ് കൊടുക്കണമെന്നും പിന്നെ ഞാനെന്താ കൊടുക്കുന്നതെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പം അത് ഞാനിപ്പോൾ എങ്ങനെ അറിയാനാ, ശ്രുതി എന്നോടൊന്നും തുറന്ന് പറഞ്ഞില്ലല്ലോ. അച്ചമ്മയെ ഞാൻ മേക്ക് ഓവർ ചെയ്യും, അതാണ് എൻ്റെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ മേക്ക് ഓവറോ? ബെസ്റ്റ്. മേക്ക് ഓവർ ചെയ്യാനൊന്നും അച്ചമ്മ സമ്മതിക്കത്തില്ല. എൻ്റെ പൊന്നു ശ്രുതി, നിനക്ക് അറിയത്തില്ലേ, ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ സ്ത്രീയെ എൻ്റെ അച്ചമ്മ. ഓ എൻ്റെ പൊന്നു ശ്രുതി, ഇത് ഏത് ലോകത്താ ശ്രുതി നീ ജീവിക്കുന്നേ? ഇന്ന് മേക്കപ്പ് ഇടാതെ ആൾക്കാർ പുറത്തു പോലും ഇറങ്ങില്ല. അതിനിപ്പോൾ വില്ലേജ് സിറ്റി എന്നൊന്നും വ്യത്യാസവും ഇല്ല, അറിയാവോ? അച്ചമ്മയുടെ മനസ്സിലും ആഗ്രഹമൊക്കെ കാണില്ലേ? ഇന്ന് ഞാൻ അച്ചമ്മയെ ഒരു ഇരുപത് വയസ്സ് കുറച്ച് സുന്ദരി കുട്ടിയാക്കി എടുക്കും, നോക്കിക്കോ. അതെന്തായാലും അച്ചമ്മയ്ക്ക് ഇഷ്ടമാവും, ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു. ഇതത്ര വലിയ ഗിഫ്റ്റ് ഒന്നും അല്ല എൻ്റെ ശ്രുതി, നീ വേറെ എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കാൻ പറഞ്ഞു. പിന്നെ ശ്രുതി കൊടുക്കുന്ന നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സാരിയാണോ സ്പെഷ്യൽ ഗിഫ്റ്റ്? അത് പിന്നെ അങ്ങനെ ആ സാരി ഞാൻ ഞാനൊന്ന് മാറ്റി പിടിക്കും, അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നില്ലേന്ന് ചോദിച്ചു. എന്തായാലും ഞാനിതങ്ങ് ഉറപ്പിച്ച് ശ്രുതി എന്നും പറഞ്ഞു ഇങ്ങനെ പറയുക. ആ പിന്നെ ശ്രുതി ഈ സാരി അല്ലാണ്ട് വേറെന്താ മാറ്റി പിടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം അതെ ആലോചിക്കാനൊന്നും സമയമില്ല, ഇന്ന് ഈവനിങ് തന്നെ കൊടുക്കണമെന്നും പിന്നെ അച്ചമ്മയ്ക്ക് എന്താണോ ഏറ്റവും ഇഷ്ടം അത് വാങ്ങി കൊടുക്കാനും രണ്ടെണ്ണങ്ങളും കൂടെ പ്ലാൻ ചെയ്യുക. ദേ അച്ചമ്മയ്ക്കൊരു മാല ഉണ്ടായിരുന്നു, ഒരുപാട് നഷ്ട ഇഷ്ടപ്പെട്ട ഒരു മാല ഉണ്ടാ മാലയായിരുന്നു അച്ചമ്മയ്ക്കത്. പക്ഷേ അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയെന്നും അതുപോലൊരെണ്ണം നമുക്ക് അച്ചമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്താലോ എന്ന് ശ്രുതി ചോദിക്കുക. അപ്പോൾ ആ ശ്രുതി ഇങ്ങനെ നോക്കുക, അല്ല മാല നഷ്ടപ്പെട്ടു പോയപ്പോൾ അച്ചമ്മയ്ക്കന്ന് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നേ, അപ്പോൾ അതുപോലൊരെണ്ണം ഇപ്പം നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ അച്ചമ്മയ്ക്ക് അത് നല്ല സന്തോഷമാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ചമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും, എങ്ങനെയുണ്ട് ഐഡിയ എന്നൊക്കെ ചോദിക്കുക ശ്രുതി. അപ്പോൾ അതൊരു മനസ്സിൽ തൊടുന്ന ഗിഫ്റ്റ് തന്നെയാണ് ശ്രുതി. ആ അതാ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞിരിക്കുക ശ്രുതി. പക്ഷേ കരിമണിമാല അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അത് നീ പറഞ്ഞത് ശരിയാ, അതിന് നല്ല കാശിറക്കണം. അപ്പം എന്ത് ചെയ്യും? അല്ലെങ്കിൽ അത് സാരമില്ല, അതിൻ്റെ എത്രയോ ഇരട്ടി വിലയുള്ള ഗിഫ്റ്റാണല്ലോ നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നതെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ അതെ എന്നാൽ പിന്നെ വൈകിക്കണ്ട ശ്രുതി, നമുക്കിപ്പം തന്നെ ചെന്നത് വാങ്ങിക്കാം, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഡ്രസ്സ് മാറാൻ പോയി. അപ്പോൾ ഈ സാരി നീ ഉടുത്തോളാൻ പറഞ്ഞു, ഞാൻ അച്ചമ്മയ്ക്ക് വേണ്ടി ഇത് ഞാൻ അച്ചമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ച സാരിയാ എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ എനിക്കെങ്ങും വേണ്ട ഈ സാരി എന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ നമുക്കിത് റിട്ടേൺ കൊടുക്കാമെന്ന് പറഞ്ഞു. ആ നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് തിരിച്ച് വാങ്ങിക്കാന്ന് പറയുമ്പോൾ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. എൻ്റെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ അവിടെ നേരം ശ്രുതിയെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അച്ഛമ്മ എന്ത് ഗിഫ്റ്റായിരിക്കും തരിക എന്ന് പറഞ്ഞു ശ്രുതിയും ശ്രീകാന്തും കൂടെ അങ്ങനെ ഇരിക്കുക.
അപ്പോൾ സോറി, വർഷയും ശ്രീകാന്തും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. വർഷയ്ക്കാണ് ടെൻഷൻ. അപ്പം ഞാനും അത് തന്നെ ആലോചിക്കുന്നൊക്കെയുണ്ട്, എന്ത് ഗിഫ്റ്റായിരിക്കും അച്ഛമ്മ തരാൻ പോണേ? അപ്പം അത് എന്നോടാണോ ചോദിക്കുന്നതെന്ന് വർഷ ചോദിച്ചു. അതെ, ഞങ്ങളുടെ ചെറിയ പ്രായത്തിലെ അച്ഛമ്മ ഇങ്ങനെയാ, ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു മത്സരം വെക്കും, എന്നിട്ട് വിജയിക്കുന്നവർക്ക് അച്ഛമ്മ സമ്മാനം തരുമായിരുന്നു. അന്ന് പൊങ്കലിന് നമ്മൾ നാട്ടിൽ പോയപ്പോഴും അച്ഛമ്മ ഇതുപോലെ മത്സരം നടത്തി എന്നൊക്കെ നീ ഓർക്കുന്നില്ലേ എന്നൊക്കെ വർഷയോട് ചോദിക്കുമ്പം അച്ഛമ്മയെ നല്ലൊരു സ്റ്റോറി ടെല്ലറാ, അച്ഛമ്മ എന്ത് പറയുന്നുണ്ടെങ്കിലും അതിലൊരു സസ്പെൻസ് നിലനിർത്തിയേ പറയും. ഇപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ അച്ഛമ്മ എന്താ ചെയ്യുന്നതെന്ന്. അച്ഛമ്മയും സീരിയലിലോ സിനിമയിലോ ഒക്കെ എഴുതിയിരുന്നെങ്കിൽ അത് ഹിറ്റായി മാറിയേനേന്നൊക്കെ ഇങ്ങനെ വർഷ പറയുമ്പം അച്ഛമ്മ ഒരു ചോക്ലേറ്റ് തരണമെങ്കിൽ പോലും എന്തെങ്കിലും ഒരു മത്സരം വെച്ചിട്ട് അത് തരത്തുള്ളൂ എന്നൊക്കെയുള്ള കാര്യം ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു. അല്ല, ചെറുപ്പത്തിൽ മത്സരം വെക്കുമ്പോൾ ശ്രീകാന്തായിരുന്നോ വിൻ ചെയ്യാറ് എന്ന് ചോദിച്ചപ്പം അല്ല, എപ്പോഴും സച്ചേട്ടൻ തന്നെയായിരുന്നു ജയിക്കാറ്, പക്ഷേ സമ്മാനം എനിക്ക് കിട്ടാൻ വേണ്ടി സച്ചേട്ടൻ തോറ്റു തരുമായിരുന്നു എന്ന കാര്യം ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. സച്ചേട്ടൻ നേടേണ്ടതൊക്കെ എനിക്ക് വേണ്ടി വിട്ടു തരുമായിരുന്നു. സച്ചേട്ടന് പണ്ടേ ഉള്ളൊരു ശീലം അത്, ഏട്ടൻ അത്രയ്ക്കിഷ്ടം എന്നെ, ഇന്നും വിട്ടു തരുവാ. അച്ഛമ്മയുടെ സമ്മാനം നിനക്ക് കിട്ടാൻ വേണ്ടി സച്ചേട്ടൻ തോറ്റു കൊടുക്കുവോ എന്ന് വർഷം ഇങ്ങനെ ചോദിച്ചു. ഇപ്പൊ അങ്ങനെ ചെയ്യുവോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ശ്രീകാന്തേ, ആ അവർ വിട്ടു തരുന്ന സമ്മാനവും നമുക്ക് വേണ്ട, നമ്മളായിട്ട് തന്നെ അത് നേടുന്നതാണ് അതിൻ്റെതായ ശരി. നല്ല ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തേ അച്ഛമ്മയെ നമുക്ക് ഇമ്പ്രസ് ചെയ്യിപ്പിക്കാന്നൊക്കെ വർഷം ഇങ്ങനെ പറഞ്ഞു. അല്ല, അപ്പം അച്ഛമ്മയുടെ ഗിഫ്റ്റ് നിനക്ക് വേണമെന്നുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചെറുപ്പം മുതലേ ഞാൻ പങ്കെടുക്കുന്ന എല്ലാ കോമ്പറ്റീഷനിലും ഞാൻ തന്നെയാണ് വിൻ ചെയ്യാറ്, ഇതിലും എനിക്ക് ജയിക്കണം അത്രേ ഉള്ളൂ എന്ന് വർഷ പറയുമ്പോൾ നമുക്ക് നോക്കാം ആരാ വിൻ ചെയ്യുന്നതെന്ന്, തീരുമാനിക്കുന്നത് എന്തായാലും അച്ഛമ്മയാണല്ലോ എന്നിങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ ഇറങ്ങി വരും. അച്ഛൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ അമ്മയ്ക്ക് ഗിഫ്റ്റ് മേടിക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി രവിയുടെ അടുത്തേക്ക് വന്നു. എന്തോന്ന് എന്തോന്ന്? അല്ല, നമ്മുടെ അമ്മയുടെ പിറന്നാളല്ലേ, നമ്മുടെ വക ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുക്കണ്ടേ അമ്മയ്ക്കും ചോദിക്കുമ്പോഴത്തേക്ക് ഏന്നും പറഞ്ഞ് കണ്ണും മിഴിച്ച് രവിയണ്ണ ഇങ്ങനെ നോക്കി നിൽക്കുക. ചന്ദ്രമതി എന്താ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. ആ അല്ല, ചന്ദ്ര തന്നെയാണോ ഈ പറയുന്നതെന്ന് നോക്കായിരുന്നു. അല്ല, എന്നെ എന്നെ ഒന്ന് നുള്ളി, എനിക്കൊന്ന് സംശയം. എന്തിനാ രവിയേട്ടാ? അല്ല, ഇത് സ്വപ്നമാണോന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാ. തമാശ പറയാതിരിക്കുക രവിയേട്ടാ, അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചു കൊടുക്കേണ്ടത് അതൊന്ന് പറയാൻ പറഞ്ഞു. അന്നേരം ചന്ദ്രയെ അങ്ങനെയൊന്നും വേണ്ടെന്ന് അമ്മ നമ്മളോട് പറഞ്ഞിട്ടുള്ളതല്ലേ, അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി ഗിഫ്റ്റ് കൊടുക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഏ അവര് നിങ്ങളെ പത്തു മാസം ചുമന്ന് പ്രസവിച്ച അമ്മയെ അത് മറക്കരുതെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരെയും അമ്മമാര് പത്ത് മാസം പ്ര ചുമന്ന് തന്നെ പ്രസവിക്കുന്നതിൻ്റെ ചന്ദ്രയെ. രവിയേട്ടാ, രവിയേട്ടൻ അമ്മയുടെ ഒരേ ഒരു മോൻ, അതുകൊണ്ട് എന്ത് വന്നാലും കൊടുത്താലേ പറ്റൂ. എൻ്റെ പൊന്ന് ചന്ദ്ര, അമ്മ ഗിഫ്റ്റ് ഒന്നും വാങ്ങിക്കണ്ടെന്ന് അമ്മ നേരത്തെ പറഞ്ഞല്ലേ, അപ്പം അമ്മ അങ്ങനെയൊക്കെ പറയും. രവിയേട്ടൻ സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് അങ്ങ് വാങ്ങിച്ചു കൊടുത്താൽ അമ്മയ്ക്ക് നല്ല സന്തോഷമാകുമെന്നൊക്കെ പറഞ്ഞു. അമ്മയുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ആ ഒരു ഗിഫ്റ്റ് തന്നെ കൊടുക്കണമെന്നും പറഞ്ഞു. അപ്പോൾ രവിയേട്ടൻ നിൽക്കുക. അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ളത് എന്താ? അത് അമ്മയുടെ മരുമോളല്ലേ, ഇത്രയും കാലമായിട്ട് നിനക്കത് അറിയില്ലേന്ന് ചോദിക്കുമ്പം രവിയേട്ടൻ പറ, അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ രവിയേട്ടൻ നിന്ന് ചിരിക്കാം. അമ്മയുടെ എൺപതാം പിറന്നാളല്ലേ രവിയേട്ടാ, നമ്മൾ കാര്യമായിട്ട് തന്നെ കൊടുക്കണമെന്നൊക്കെ ചന്ദ്രമതി പറയാം. അപ്പം പറഞ്ഞ് നിൽക്കുക രവിയേട്ടൻ. എന്താ രവിയേട്ടാ? അല്ല, അമ്മയുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഗിഫ്റ്റ് കൊടുക്കുന്ന നിനക്ക് അത് ആ തിരിച്ചറിയാനുള്ള കഴിവില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു. ഞാൻ എന്ത് പറഞ്ഞാലും ചെയ്താലും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെന്താ രവിയേട്ടാ ഇത്? അല്ല, ഇത്രയും നാളും നിന്റെ കടമകളൊക്കെ കോമയിലായിരുന്നു എന്ന് ചോദിച്ചു. ഇന്നേ വരെ നീ അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതിനെ അതിനെക്കുറിച്ച് നല്ലൊരു നല്ല വാക്കെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടോ ചന്ദ്രൻ ചോദിക്കുമ്പം ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം രവിയേട്ടൻ മറന്നുപോയോ എന്ന് ചന്ദ്രൻ ചോദിക്കുമ്പം പിന്നെ പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാമെന്നും പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകാൻ പറഞ്ഞ് ചന്ദ്രൻ അവിടുന്ന് പോയി. എനിക്കൊക്കെ എന്ത് പറ്റിയെന്നും പറഞ്ഞ് രവിയേട്ടനും അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. അങ്ങനെ എല്ലാവരും സമ്മാനം മേടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആ സമയത്ത് നമ്മുടെ രേവതി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.